ഓച്ചിറ പ്രേയാർ ആർ വി എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്കൂൾ കലോത്സവത്തിന് തുടക്കമായത് രണ്ട് ദിവസത്തെ സ്കൂൾ കലോത്സവം ഉയിർപ്പ് രണ്ടായിരത്തിനാല് എന്ന പേരിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത് സ്കൂൾ മാനേജർ പ്രൊഫസർ കെ കൃഷ്ണപിള്ള കലോത്സവം ഉദ്ഘാടനം ചെയ്തു ഭാഗമായിട്ടുള്ള രണ്ട് ദിവസത്തെ పిటి ప్రసిడే కె ఆర్ వ్యన్ అధ్యక్షత వహించు നടൻ ആർ കൃഷ്ണകുമാർ ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു പ്രഥമാധ്യാപിക ആർ ജയശ്രീ കലോത്സവ സന്ദേശം നൽകി എൻ കെ ഷാജഹാൻ ടോണി എസ് നജായഫ് ജാരിയ റീജ പ്രസന്നകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും രണ്ടു ദിവസവും ഒരു പൊരീട്ടാതെ മത്സരങ്ങൾ നടത്തി തീർക്കുക എന്നുള്ള ഉത്തരവാദിത്വം വളരെ കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് വ്യത്യസ്തങ്ങളായ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിന്റെ ഏറ്റെടുക്കുകയും